Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്ലാസ്സിന്റെ ഭാഗമായിട്ടുള്ള മറ്റു രണ്ടാമത്തെ ഒരു വീഡിയോ ആണ് ജീവിതശൈലി രോഗങ്ങൾ. സയൻസിൽ നമുക്ക് ചോദിക്കാൻ സാധ്യതകളാണ്. നമ്മളിപ്പോൾ LGS, അതുപോലെ 10th prelims, Devaswom ബോർഡിന്റെ ക്ലാസ്സുകൾ, ദേവസ്വം ബോർഡിന്റെ LDC ഉണ്ട്, അതുപോലെ തന്നെ പ്യൂൺ തുടങ്ങിയ ക്ലാസ്സുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ഈ ഒരു ചാനൽ വഴി നമ്മൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പെയ്ഡ് ക്ലാസ്സുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നു മുതലാണ്. ഇന്നും നാളെയുമായിട്ട്, അതായത് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ നമ്മൾ 29, 30 ദിവസങ്ങളിൽ മുഴുവൻ ക്ലാസ്സുകൾ നമ്മൾ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ വഴിയാണ് നൽകുക. അതിനുശേഷം ശനിയാഴ്ച മുതൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ടെലഗ്രാം ചാനലുണ്ട്, അതുപോലെ തന്നെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലും ഉണ്ട്. നമുക്ക് ഇതിന് ക്ലാസ്സിന് വേണ്ടി മാത്രം അതുവഴിയായിരിക്കും ക്ലാസ്സുകളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. സയൻസിൽ നമുക്ക് എല്ലാ പരീക്ഷയിലും ചോദിക്കുന്ന ഒന്നാണ്, അതുകൊണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഇനി എന്താണ് ജീവിതശൈലി രോഗങ്ങൾ എന്ന് ചോദിച്ചാൽ അനാരോഗ്യകരമായ ജീവിതശൈലി രീതികളും മറ്റ് ഘടകങ്ങൾ മൂലം ഉണ്ടാകുന്ന രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ. അതായത് നമ്മൾ കൃത്യമായ ഒരു രീതിയിലല്ലാതെ ജീവിക്കുമ്പോൾ അനാവശ്യമായ ഫാസ്റ്റ് ഫുഡുകൾ, മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ആരോഗ്യകരമായ ജീവിതത്തിന് എതിരായിട്ടുള്ള രീതികളിലൂടെ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗങ്ങളാണ് ജീവിത ശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഒന്ന്, പൊണ്ണത്തടിയുണ്ട്. പൊണ്ണത്തടി ഒരു പ്രധാന ജീവിതശൈലി രോഗമാണ്. കൊളസ്ട്രോൾ ഒരു ജീവിതശൈലി രോഗങ്ങളാണ്. ആർത്രൈറ്റിസ് ജീവിതശൈലി രോഗമാണ്. രക്തസമ്മർദ്ദം ജീവിതശൈലി രോഗമാണ്. ഡയബറ്റിസ് അതായത് പ്രമേഹം ജീവിതശൈലി രോഗമാണ്. ഫാറ്റി ലിവർ ജീവിതശൈലി രോഗമാണ്. അതിരോസ്ക്ലിറോസിസ് ഒരു ജീവിതശൈലി രോഗമാണ്. ഇത്തരത്തിലുള്ള പ്രധാന ജീവിതശൈലി രോഗങ്ങൾ മനസ്സിലാക്കുക. പൊണ്ണത്തടിയുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ആർത്രൈറ്റിസ് ഉണ്ട്, രക്തസമ്മർദ്ദമുണ്ട്, ഡയബറ്റിസ് ഉണ്ട്, ഫാറ്റി ലിവർ ഉണ്ട്, അതിരോസ്ക്ലിറോസിസ് ഉണ്ട്. ഇതിന്റെയൊക്കെ ഉൾഭാഗത്ത് മറ്റു ചില രോഗങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് വരാവുന്നതുമുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ട് വരാവുന്ന മറ്റു രോഗങ്ങളും എല്ലാം നമ്മളിവിടെ പഠിക്കാൻ പോവുകയാണ്. ഓക്കെ, ഒന്ന്, ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത് 2010 മുതലാണ്. 2010 മുതലാണ് ഇന്ത്യയിൽ ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ആരംഭിക്കുന്നത്. ഇനി ജീവിതശൈലി രോഗ നിയന്ത്രണത്തിന് 2020 ഐക്യരാഷ്ട്രസഭയുടെ അവാർഡ് നേടിയ സംസ്ഥാനം കൂടിയാണ് നമ്മുടെ ഈ കേരളം എന്ന് പറയുന്നത്. 2020 ജീവിതശൈലി രോഗ നിയന്ത്രണത്തിന് എന്ത് ചെയ്തു? ഐക്യരാഷ്ട്രസഭയുടെ അവാർഡ് കൂടി കേരളത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ അവസ്ഥ ഓർത്തു വെക്കുക. ഇനി ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ നോക്കാം. എന്താണ് പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത്? ഒന്ന്, ആരോഗ്യകരമല്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത്. നമുക്ക് ആരോഗ്യപരമല്ലാത്ത പല ഭക്ഷണ പദാർത്ഥങ്ങളും നമ്മളിപ്പോ കഴിക്കുന്നുണ്ട്. നമ്മൾ പണ്ട് രീതിയിലുള്ള ആ ഒരു ഭക്ഷണക്രമം അല്ല ഇപ്പോ. അങ്ങനെ ആരോഗ്യകരമല്ലാത്തതും അതിലേക്ക് വന്നുകൂടി. പിന്നെ വ്യായാമമില്ലാത്ത ഒരു തലമുറ, വ്യായാമമില്ലായ്മ വലിയ രീതിയിൽ ഇത്തരം ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാണ്. വ്യായാമ രഹിത ജീവിതം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ പുകവലി, അനിയന്ത്രിതമായ പുകവലി, മദ്യപാനം, ഉറക്കമില്ലായ്മ. ഇന്നത്തെ പലരുടെയും പ്രധാന പ്രശ്നമാണ് ഉറക്കമില്ലായ്മ. മൊബൈൽ ഫോണുകളിൽ ഞെക്കി നമ്മൾ നമ്മുടെ ഉറക്കം കളയുന്ന അവസ്ഥ. അങ്ങനെ ഉറക്കമില്ലായ്മ, മാനസിക സമ്മർദ്ദം, പോഷകാഹാരക്കുറവ്, മയക്കുമരുന്ന് ഉപയോഗം, ഇത്തരത്തിലൊക്കെ എന്താണ് ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങളാണ്. ജീവിതശൈലി രോഗങ്ങൾ ആരോഗ്യകരമല്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത്, വ്യായാമമില്ലാത്തത്, പുകവലി, മദ്യപാനം, ഉറക്കമില്ലായ്മ, മാനസിക സമ്മർദ്ദം, പോഷകാഹാരക്കുറവ്, മയക്കുമരുന്നിന്റെ ഉപയോഗം എന്നിവയാണെന്ന് ഓർക്കുക. ആദ്യം തന്നെ നമ്മൾ പൊണ്ണത്തടിയിലേക്ക് കടക്കണം. എന്താണ് പൊണ്ണത്തടി? പൊണ്ണത്തടി എന്ന് പറയുന്നത് അഥവാ അമിതവണ്ണം എന്ന് കൂടി നമ്മൾ പറയും. എന്താണ് അമിതവണ്ണം? അമിതവണ്ണമുള്ള ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അതുവരെയാണ് നമ്മൾ പൊണ്ണത്തടി എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്താണ്? ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിൽ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥ. ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിൽ എന്ത് ചെയ്തു? ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടും. ഈ അവസ്ഥയാണ് പൊണ്ണത്തടി അല്ലെങ്കിൽ അമിതവണ്ണം എന്ന രീതിയിലേക്ക് പോകുന്നത്. ഈ പൊണ്ണത്തടി കാരണം ഉണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓർത്തു വെക്കുക. ഹൃദ്രോഗങ്ങളുണ്ട്, പക്ഷാഘാതമുണ്ട്, ടൈപ്പ് 2 പ്രമേഹമുണ്ട്, ഹോർമോണുകളുടെ അസന്തുലനം, ഫാറ്റി ലിവർ, അർബുദം, ഇത്തരം കാരണങ്ങളുണ്ട്. അപ്പൊ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുമ്പോൾ അത് പലതുമുണ്ട്. അതിൽ പൊണ്ണത്തടി കാരണം ഉണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെയാണ്? ഹൃദ്രോഗമുണ്ട്, പക്ഷാഘാതമുണ്ട്, ടൈപ്പ് 2 പ്രമേഹമുണ്ട്, ഹോർമോണുകളുടെ അസന്തുലനമുണ്ട്, ഫാറ്റി ലിവർ ഉണ്ട്, അർബുദമുണ്ട് എന്നിങ്ങനെ ഓർത്തു വെച്ചേക്ക്. ഇത്രയുമാണ് പൊണ്ണത്തടി കാരണം ഉണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത്. ഇനി പൊണ്ണത്തടി കാരണമായി ഉണ്ടായേക്കാവുന്ന ഹൃദ്രോഗങ്ങൾ ഏതൊക്കെ? പൊണ്ണത്തടി മൂലം ഉണ്ടാകുന്ന ഹൃദ്രോഗങ്ങൾ: ഒന്ന് ആൻജിന, രണ്ട് ഉയർന്ന രക്തസമ്മർദ്ദം, മൂന്ന് ഹൃദയാഘാതം, ഉയർന്ന കൊളസ്ട്രോൾ അളവ്, ത്രോംബോസിസ്, അതിരോസ്ക്ലിറോസിസ് എന്നിവയാണ്. അതായത് പൊണ്ണത്തടി കാരണം ഉണ്ടാകുന്ന രോഗങ്ങളുണ്ട്. അത് ഒന്ന് ആൻജിനയുണ്ട്, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയാഘാതം, ഉയർന്ന കൊളസ്ട്രോൾ അളവ്, ത്രോംബോസിസ്, അതിരോസ്ക്ലിറോസിസ് എന്ന് പറയുന്നവ. ഇനി പൊണ്ണത്തടി കാരണം അതുപോലെ തന്നെ പിത്താശയ കല്ലുകൾ, അതുപോലെ വിവിധ ശരീരഭാഗങ്ങളിൽ ക്യാൻസർ എന്നിവയും ഉണ്ടാകും. പൊണ്ണത്തടി കാരണം പിത്താശയത്തിലെ കല്ലുകൾ ഉണ്ടാകും, വിവിധ ശരീരഭാഗങ്ങളിൽ ക്യാൻസർ എന്നിവയും ഈ പൊണ്ണത്തടി കാരണമാകും എന്ന് കൂടി ഓർക്കുക. അതുപോലെ തന്നെ നാഡീ വ്യവസ്ഥയ്ക്കുണ്ടായേക്കാവുന്ന രോഗങ്ങളായ സ്ട്രോക്കും മൈഗ്രെയിനും പൊണ്ണത്തടി കാരണം ഉണ്ടാകും. അതായത് സ്ട്രോക്കും മൈഗ്രെയിനും എന്ത് ചെയ്യും? പൊണ്ണത്തടി വന്നാൽ അല്ലെങ്കിൽ അമിതവണ്ണം വന്നാൽ ഉണ്ടാകുന്ന ഒരു പ്രധാന കാര്യം. ഇത് നാഡീ വ്യവസ്ഥയ്ക്കാണ് തകരാറുണ്ടാക്കുന്നത് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഫാറ്റി ലിവർ, രണ്ട് തരത്തിലുള്ള ഫാറ്റി ലിവർ ഉണ്ട്. ഒന്ന് ആൽക്കഹോളിക് ഫാറ്റി ലിവർ, അതായത് മദ്യപാനം മൂലം വരുന്ന ഫാറ്റി ലിവർ, അതായത് ആൽക്കഹോളിക് ഫാറ്റി ലിവർ. മറ്റൊന്ന് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ആണ്, അതായത് മദ്യപാനം അല്ലാതെ വരുന്ന. അതെങ്ങനെ വരുന്നു വെച്ചാൽ കരളിൽ അമിതമായിട്ട് എന്ത് ചെയ്യും? കൊഴുപ്പ് അടിഞ്ഞുകൂടി ഇങ്ങനെ ഉണ്ടാവുന്നതാണ് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അതായത് കരളിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് മൂലം ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്, അതാണ് നോൺ ആൽക്കഹോളിക്. അപ്പൊ ആൽക്കഹോളിക് എന്ന് പറയുന്നത് ഫാറ്റി ലിവർ മദ്യപാനം മൂലം, നോൺ ആൽക്കഹോളിക് എന്ന് പറയുന്നത് കരളിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കാരണം ഉണ്ടാകുന്ന അവസ്ഥയാണ്. ഇനി ഈ പൊണ്ണത്തടി കണ്ടുപിടിക്കുന്നുള്ള ശാസ്ത്രീയ രീതിയാണ് body mass index. Body mass index BMI എന്ന് പറയും. BMI, body mass index.
ഓക്കെ, നമ്മളെ വെയിറ്റും ഹൈറ്റ് സ്ക്വയർ ഒക്കെ വെച്ചിട്ടാണ് ഇത് കണ്ടുപിടിക്കുക. ബോഡി മാസ് ഇൻഡെക്സ് കണ്ടുപിടിക്കുന്നത് വെയിറ്റ് അതുപോലെ ഡിവൈഡഡ് ബൈ ഹൈറ്റ് സ്ക്വയർ എന്ന് പറയുന്ന സംഭവം വെച്ചിട്ടാണ് ആളെ കണ്ടുപിടിക്കുക. അതവിടെ മനസ്സിലാക്കുക. ഇനി സന്ധികളെ ബാധിക്കുന്ന ഒരു ജീവിതശൈലി രോഗം ചോദിച്ചാൽ അത് ആർത്രൈറ്റിസ് ആണ്. സന്ധികളെ ബാധിക്കുന്ന ഒരു ജീവിതശൈലി രോഗമാണ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. ആർത്രൈറ്റിസ് സന്ധികളെയാണ് ബാധിക്കുക. ഇനി മതിയായ അളവിൽ കാൽസ്യം അല്ലെങ്കിൽ ജീവകം ഡി കഴിക്കാത്തത് അല്ലെങ്കിൽ ഇല്ലാത്തത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഓസ്റ്റിയോപോറോസിസ്. മതിയായ അളവിൽ കാൽസ്യം ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ജീവകം ഡി ഈ നമുക്ക് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ കഴിക്കാത്തത് മൂലം ഉണ്ടാകുന്നതാണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. ഓസ്റ്റിയോപോറോസിസ് അതായത് സന്ധികളിൽ ഉണ്ടാകുന്ന എന്താണ് ജീവിതശൈലി രോഗം? അത് ആർത്രൈറ്റിസ്. ഇനി മതിയായ അളവിൽ കാൽസ്യം അല്ലെങ്കിൽ ജീവകം ഡി കഴിക്കാത്തത് മൂലം എന്താണ്? ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാകും. അടുത്തത് ഹൃദയ സംബന്ധമായ രോഗങ്ങളാണ്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ഹൃദയത്തിനും രക്തക്കുഴലുകൾക്കും കേടുപാടുകൾ സംഭവിക്കുന്ന രോഗങ്ങൾ അല്ലെങ്കിൽ വൈകല്യങ്ങളാണ് ഹൃദ്രോഗങ്ങൾ അല്ലെങ്കിൽ ഹൃദയ രോഗങ്ങൾ എന്നറിയപ്പെടുന്നത്. ഹൃദയത്തിനും രക്തക്കുഴലുകൾക്കും കേടുപാടുകൾ സംഭവിക്കുന്ന രോഗങ്ങൾ, ഹൃദയത്തിനും രക്തക്കുഴലുകൾക്കും ഇങ്ങനെ കേടുപാടുകൾ സംഭവിക്കുന്ന രോഗങ്ങൾ അല്ലെങ്കിൽ വൈകല്യങ്ങളാണ് ഹൃദ്രോഗങ്ങൾ അഥവാ ഹൃദയരോഗങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. എന്താണ് അമിത രക്തസമ്മർദ്ദം? കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്നതാണ് അമിത രക്തസമ്മർദ്ദം. കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്നത് അമിത രക്തസമ്മർദ്ദമാണ്. ഇങ്ങനെ ഉയർന്ന രക്തസമ്മർദ്ദം എന്ന് പറയുന്നത് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ 140-ൽ കൂടുതലും ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ 90 mmHg കൂടുതലുമാകുമ്പോഴാണ്. അതായത് ഉയർന്ന രക്തസമ്മർദ്ദം പറയുന്നത് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ ഉണ്ട്. സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എത്രയാണ്? SBP 140-ൽ കൂടുതലും, 140-ൽ കൂടുതലും അതുപോലെ തന്നെ ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ 90 mmHg എന്താണ് കുറവും അല്ല കൂടുതലും ആകുമ്പോഴാണ് നമുക്ക് ഉയർന്ന രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. ഇനി ഉയർന്ന രക്തസമ്മർദ്ദം പലപ്പോഴും അനാരോഗ്യകരമായ ജീവിതശൈലി ശീലങ്ങളുമായി ബന്ധപ്പെട്ട് ഇരിക്കുന്നു. അതായത് പുകവലി, അമിതമായ മദ്യപാനം, അമിതഭാരം, വേണ്ടത്ര വ്യായാമം ചെയ്യാതിരിക്കുക തുടങ്ങിയവയാണ് ഇതുമായി ബന്ധപ്പെടുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദം എന്ന് പറയുന്നത് അനാരോഗ്യപരമായ ജീവിതശൈലി ശീലങ്ങളാണ്. ഒന്ന് പുകവലി, അമിത മദ്യപാനം, അമിതഭാരം, വേണ്ടത്ര വ്യായാമം ചെയ്യാതിരിക്കുക തുടങ്ങിയവ ഇതാണ്. ഇനി രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്ഫിഗ്മോ മാനോമീറ്റർ ആണ്. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്നത് സ്ഫിഗ്മോ മാനോമീറ്റർ. സ്ഫിഗ്മോ മാനോമീറ്റർ ആണ് രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്നത്. ഇനി ഉയർന്ന രക്തസമ്മർദ്ദം നൽകുന്ന മരുന്നുകളാണ് അംലോഡിപ്പൈൻ, അതുപോലെ തന്നെ ടെൽമിസാർട്ടാൻ, അതുപോലെ ക്ലോർതാലിഡോൺ എന്ന് പറയുന്നത്. അംലോഡിപ്പൈൻ, ടെൽമിസാർട്ടാൻ, അതുപോലെ തന്നെ ക്ലോർതാലിഡോൺ എന്ന് പറയുന്ന ഈ മൂന്ന് മരുന്നുകളാണ് രക്തസമ്മർദ്ദത്തിന് നൽകുന്നത്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് നോക്കി പറയുക. ശരി, ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളവർക്ക് നിർദ്ദേശിക്കുന്ന ജീവിതശൈലി മാറ്റങ്ങൾ ഏതൊക്കെയാണ്? ഉയർന്ന രക്തസമ്മർദ്ദം ഹൈ BP ഉള്ളവർക്ക് പറയുന്നത് എന്താണ്? ഉപ്പ് കുറവുള്ളതും കൊഴുപ്പിന്റെ അളവ് കുറഞ്ഞതുമായ ഭക്ഷണം കഴിക്കണം. ഉപ്പ് കുറവുള്ളതും കൊഴുപ്പിന്റെ അളവ് കുറഞ്ഞതുമായ ഭക്ഷണം കഴിക്കുക. ശരീരഭാരം കുറയ്ക്കുക, വ്യായാമം ചെയ്യുക, പുകയിലയുടെ ഉപയോഗവും മദ്യപാനവും കുറയ്ക്കുക. പുകയിലയുടെ ഉപയോഗവും മദ്യപാനവും കുറയ്ക്കുക എന്നതാണ് ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളവർക്ക് നിർദ്ദേശിക്കുന്ന ജീവിതശൈലി മാറ്റങ്ങൾ എന്ന് പറയുന്നത്. ഇതവിടെ ഇമ്പോർട്ടന്റ് ആയി ഓർത്തു വെക്കുക. ഇനി ഹൃദയത്തിൽ രക്തമെത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് ഹൃദയാഘാതം. അപ്പൊ എന്താണ് ഹൃദയാഘാതം? ഹൃദയത്തിലേക്ക് ഒരു രക്തം എത്തിക്കുന്നുണ്ട്. ഇങ്ങനെ ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന കൊറോണറി ധമനികളിൽ എന്ത് ചെയ്യും? കൊഴുപ്പടിഞ്ഞുകൂടി രക്തപ്രവാഹത്തെ എന്ത് ചെയ്യും? പിന്നെ അങ്ങോട്ട് തടസ്സപ്പെടാൻ പറ്റില്ല. അങ്ങനെ തടസ്സപ്പെടുന്ന അവസ്ഥയാണ് എന്ത്? ഹൃദയാഘാതം എന്ന് പറയുന്നത്. ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥ. നെഞ്ച്, കഴുത്ത്, താടി, പുറം അല്ലെങ്കിൽ കൈകൾ, തോൾ എന്നിവയിൽ ഇറുക്കമോ വേദനയോ അതുപോലെ തലകറക്കം, ക്ഷീണം, ശ്വാസം മുട്ടൽ, അസാധാരണമായ ഹൃദയമിടിപ്പ്, ഉത്കണ്ഠ എന്നിവയാണ് ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ. അപ്പൊ നെഞ്ചിലോ കഴുത്തിലോ താടിയിലോ പുറത്തോ അല്ലെങ്കിൽ കൈകളിലോ തോൾ എന്നിവയിൽ ഇറുക്കമോ അതുപോലെ തന്നെ വേദനയോ, ഇനി അതല്ല അതുപോലെ തന്നെ അതിന്റെ കൂടെ തലകറക്കം ഉണ്ടാവാം, ക്ഷീണമുണ്ടാവാം, ശ്വാസം മുട്ടലുണ്ടാകാം, അസാധാരണമായ ഹൃദയമിടിപ്പുണ്ടാവാം, ഉത്കണ്ഠ എന്നിവയും ഉണ്ടാവാം. ഇതാണ് ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്ന ലക്ഷണങ്ങൾ. ഇനി ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലം അനുഭവപ്പെടുന്ന നെഞ്ചുവേദനയാണ് ആൻജിന. നമ്മൾ പറഞ്ഞു എന്താണ് രക്തപ്രവാഹം എന്ത് ചെയ്തു? തടസ്സപ്പെടും. ഇതുമൂലമുള്ള വേദനയാണ് ആൻജിന എന്ന് പറയുന്നത്. ആൻജിന നെഞ്ചുവേദനയോട് പറയുന്നതാണ് ആൻജിന എന്ന് പറയുന്നത്. ഇനി ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായി അവയുടെ വ്യാസം കുറഞ്ഞു വരികയും തന്മൂലം രക്തപ്രവാഹം കുറഞ്ഞു വരികയും ചെയ്യുന്ന അവസ്ഥയാണ് അതിരോസ്ക്ലിറോസിസ്. അതായത് രക്തക്കുഴലുകളിലേക്ക് എന്ത് ചെയ്യും? ഇങ്ങനെ കൊഴുപ്പ് എന്ത് ചെയ്യും? അടിഞ്ഞുകൂടും. ഈ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിന് അവയുടെ വ്യാസം എന്ത് ചെയ്യും? വ്യാസം ഇവിടെ ഇങ്ങനെ കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ ഇതുണ്ട്, ഈ വ്യാസം കുറഞ്ഞു വരികയും തന്മൂലം രക്തപ്രവാഹം കുറഞ്ഞു വരികയും ചെയ്യുന്ന അവസ്ഥയാണ് അതിരോസ്ക്ലിറോസിസ് എന്ന് പറയുന്നത്. അതിരോസ്ക്ലിറോസിസ്. ഇനി ഹൃദയത്തിലെ കൊറോണറി ധമനികളിൽ രക്തം കട്ടപിടിക്കുന്നത് മൂലം രക്തപ്രവാഹം സാധ്യമാകാതെ വരുന്ന രോഗമാണ് കൊറോണറി ഹാർട്ട് ഡിസീസസ്. ഹൃദയത്തിലെ കൊറോണറി ധമനികളിൽ എന്ത് ചെയ്യും? രക്തം ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കും. ഇങ്ങനെ കട്ട പിടിക്കുന്ന മൂലം എന്ത് ചെയ്യും? രക്തപ്രവാഹം സാധ്യമാകാതെ വരും. ഇങ്ങനെ വരുന്ന രോഗമാണ് കൊറോണറി ഹാർട്ട് ഡിസീസസ് എന്ന് പറയുന്നത്. Coronary heart diseases. അടുത്ത നമ്മൾ പ്രമേഹത്തെ കുറിച്ചാണ്. പ്രമേഹം ശരീരത്തിൽ ഇൻസുലിൻ എന്ന ഹോർമോണിന്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലം ഉണ്ടാകുന്ന രോഗമാണ് പ്രമേഹം. ശരീരത്തിൽ ഇൻസുലിൻ എന്ന ഹോർമോണിന്റെ കുറവോ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തന വൈകല്യമോ ഉണ്ടാകുന്ന രോഗമാണ് പ്രമേഹം എന്ന് പറയുന്നത്. ലോക പ്രമേഹ ദിനം നവംബർ 14. നെഹ്റുവിന് പ്രമേഹമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. നെഹ്റുവിന് പ്രമേഹമാണ്. നെഹ്റുവിന് പ്രമേഹമാണ്. എന്താണ് നെഹ്റുവിന് പ്രമേഹമാണെന്ന് പറയുമ്പോൾ നവംബർ 14, അതായത് ശിശുദിനം കൂടിയാണ് നവംബർ 14. ശിശുദിനം, ചാച്ചാജിയുടെ ഓർമ്മയാ ശിശുദിനം. അങ്ങനെ ശിശുദിനവും ലോക പ്രമേഹ ദിനവും എപ്പോഴാണ്? നവംബർ 14 അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി ശരിയായ അളവിൽ കോശങ്ങൾക്ക് ഗ്ലൂക്കോസ് ആഗിരണം ചെയ്യാൻ കഴിയാത്തത് മൂലം രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്ന അവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. ശരിയായ അളവിൽ കോശങ്ങൾക്ക് ഗ്ലൂക്കോസ് ആഗിരണം ചെയ്യാൻ കഴിയാത്തത് മൂലം രക്തത്തിൽ എന്ത് ചെയ്യും? ഗ്ലൂക്കോസിന്റെ അളവ് കൂടും. ഇങ്ങനെ കൂടുന്ന അവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. പ്രമേഹം.
ഇൻസുലിന്റെ ഉൽപാദനത്തിലെ കുറവോ പ്രവർത്തനത്തിലെ തകരാറുകളോ കാരണം രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് വർദ്ധിക്കുകയും അധികമുള്ള ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന രോഗമാണ് പ്രമേഹം അഥവാ ഡയബറ്റിസ് മെലിറ്റസ് എന്ന് പറയുന്നത്. ഇൻസുലിന്റെ ഉൽപാദനത്തിലെ കുറവോ പ്രവർത്തനത്തിലെ തകരാറുകളോ കാരണം രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് വർദ്ധിക്കുകയും അധികമുള്ള ഗ്ലൂക്കോസ് എന്ത് ചെയ്യും? മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുകയും ചെയ്യും. ഇങ്ങനെയുള്ള രോഗമാണ് പ്രമേഹം അഥവാ ഡയബറ്റിസ് മെലിറ്റസ് എന്ന് പറയുന്നത്. ഓർക്കുക, ഇൻസുലിന്റെ ഉൽപാദനത്തിൽ കുറവോ അതിലെ തകരാറോ കാരണം രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ എന്ത് ചെയ്യും? അളവ് കൂടും, അളവ് വർദ്ധിക്കുകയും അധികം വരുന്ന ഗ്ലൂക്കോസ് എന്ത് ചെയ്യും? മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുകയും ചെയ്യും. ഇതാണ് പ്രമേഹം അഥവാ ഡയബറ്റിസ് മെലിറ്റസ്. പ്രമേഹത്തിന്റെ സാർവത്രിക ചിഹ്നം ചോദിച്ചാൽ നീലവൃത്തം, നീലവൃത്തമാണ്. നമ്മുടെ ചോദ്യം നീലവൃത്തമാണ് എന്ന് ഓർക്കുക. ഗ്ലൂക്കോസ് തന്മാത്രകളുടെ കോശത്തിനകത്തേക്കുള്ള പ്രവേശനം ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഗ്ലൂക്കോസ് തന്മാത്രകളുടെ കോശത്തിനകത്തേക്കുള്ള പ്രവേശനം ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. ഇനി പ്രഭാത ഭക്ഷണത്തിന് മുമ്പുള്ള രക്തപരിശോധനയിൽ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ തോത് എത്രയായാലാണ് പ്രമേഹം എന്ന് അനുമാനിക്കാൻ കഴിയുക? 126 mg bar 100 ml, ml ആണ്, ml 126 mg bar 100 ml എന്ന് തോത് ഗ്ലൂക്കോസിന്റെ തോതായാലാണ് പ്രമേഹം എന്ന് അനുമാനിക്കാൻ വേണ്ടി സാധിക്കുക. ഇനി ഏത് ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യം മൂലമാണ് പ്രമേഹം ഉണ്ടാകുന്നത്? ആഗ്നേയ ഗ്രന്ഥി. വളരെ ഇമ്പോർട്ടന്റ് ആയി പഠിച്ചു വെക്കുക. ഏത് ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യം മൂലമാണ് പ്രമേഹം ഉണ്ടാകുന്നത്? അത് ആഗ്നേയ ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യം മൂലമാണ്. ആഗ്നേയ ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യം മൂലമാണ് എന്ന് ഓർത്ത് വെക്കുക. ഇനി പ്രമേഹം എത്ര തരത്തിലാണ്? രണ്ട് തരത്തിലുള്ള പ്രമേഹമുണ്ട്. പ്രമേഹം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ടൈപ്പ് 1 പ്രമേഹമെന്നും മറ്റൊന്ന് ടൈപ്പ് 2 പ്രമേഹമെന്നും. ടൈപ്പ് 1 പ്രമേഹവും ടൈപ്പ് 2 പ്രമേഹവും. ആദ്യം നമ്മൾ ടൈപ്പ് 1 പ്രമേഹത്തെ നോക്കാം. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് കഴിയാത്തത് മൂലമുണ്ടാകുന്ന പ്രമേഹമാണ് ടൈപ്പ് 1 പ്രമേഹം. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് കഴിയാത്തത് മൂലമുണ്ടാകുന്ന പ്രമേഹമാണ് ടൈപ്പ് 1 പ്രമേഹം. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് കഴിയാത്തത് മൂലമുണ്ടാകുന്ന പ്രമേഹം ടൈപ്പ് 1 പ്രമേഹം. ടൈപ്പ് 1 എന്ന് പറയുന്നത് ഒരു സ്വയം പ്രതിരോധ രോഗമാണ്. ടൈപ്പ് 1 പ്രമേഹം എന്ന് പറയുന്നത് ഒരു സ്വയം പ്രതിരോധ രോഗമാണ് എന്ന് കൂടി ഓർക്കുക. സ്വയം പ്രതിരോധ രോഗമാണ് ടൈപ്പ് 1 പ്രമേഹം. ശ്വേതരക്താണുക്കളായ ടി ലിംഫോസൈറ്റുകൾ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കുന്നതാണ് ടൈപ്പ് 1 പ്രമേഹത്തിന് കാരണമെന്ന് പറയുന്നത്. ശ്വേതരക്താണുക്കളായ ടി ലിംഫോസൈറ്റുകൾ എന്ത് ചെയ്യും? പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കും. ഇതാണ് ടൈപ്പ് 1 പ്രമേഹത്തിന് കാരണം. ആവശ്യമായ അളവിൽ ഇൻസുലിൻ നൽകുന്നതാണ് ചികിത്സ. ആവശ്യമായ അളവിൽ ഇൻസുലിൻ നൽകുന്നതാണ് ചികിത്സ. ടൈപ്പ് 1 പ്രമേഹം ഇൻസുലിൻ ആശ്രിത പ്രമേഹമെന്നും ജുവനൈൽ ഡയബറ്റിസ് പ്രമേഹമെന്നും അറിയപ്പെടുന്നു. ഇൻസുലിൻ ആശ്രിത പ്രമേഹമെന്നും ജുവനൈൽ ഡയബറ്റിസ് പ്രമേഹമെന്നും അറിയപ്പെടുന്നത് ഏതാണ്? ടൈപ്പ് 1 പ്രമേഹമാണ്. ഇനി ജീവിതശൈലി രോഗമായി കരുതുന്ന പ്രമേഹത്തിന്റെ വകഭേദം ടൈപ്പ് 2 ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയി ഓർത്തു വെക്കുക. ജീവിതശൈലി രോഗമായി കരുതുന്ന പ്രമേഹത്തിന്റെ വകഭേദം അത് ടൈപ്പ് 2 ആണ്. ടൈപ്പ് 2, ടൈപ്പ് 1 അല്ല, ടൈപ്പ് 2. ജീവിതശൈലി രോഗമായി വരുന്ന പ്രമേഹത്തിന്റെ വകഭേദം ടൈപ്പ് 2 പ്രമേഹം. പ്രധാന പ്രമേഹത്തിന് കാരണം എന്താണ്? ടൈപ്പ് 2 പ്രമേഹത്തിന് കാരണം പൊണ്ണത്തടിയും ജീൻ തകരാറുമാണ്. ടൈപ്പ് 2 പ്രമേഹത്തിന് കാരണം പൊണ്ണത്തടിയും ജീൻ തകരാറും. ടൈപ്പ് 2 പ്രമേഹത്തെ ഇൻസുലിൻ പ്രതിരോധം കാരണമുള്ള പ്രമേഹം എന്നറിയപ്പെടുന്നു. ഇൻസുലിൻ പ്രതിരോധം കാരണമുള്ള പ്രമേഹം എന്ന് ടൈപ്പ് 2 പ്രമേഹം അറിയപ്പെടുന്നു. ഇനി ടൈപ്പ് 2 പ്രമേഹം കാരണം ഉണ്ടായേക്കാവുന്ന മറ്റാരോഗ്യ പ്രശ്നങ്ങളാണ്. ടൈപ്പ് 2 പ്രമേഹം കാരണം ഉണ്ടായേക്കാവുന്ന മറ്റാരോഗ്യ പ്രശ്നങ്ങൾ നോക്കുക. ഒന്ന്, കായികക്ഷമത കുറയുന്നു, അമിത ക്ഷീണം അനുഭവപ്പെടുന്നു. കായികക്ഷമത എന്ത് ചെയ്യും? കുറയും, അമിത ക്ഷീണം അനുഭവപ്പെടും. ഹൃദയാഘാതത്തിന്റെയും പക്ഷാഘാതത്തിന്റെയും മുഖ്യ കാരണം പ്രമേഹമാണ്. ഹൃദയാഘാതത്തിന്റെയും പക്ഷാഘാതത്തിന്റെയും മുഖ്യ കാരണം പ്രമേഹം. വൃക്കകൾക്ക് തകരാറുകൾ സംഭവിക്കുന്നു, മുറിവുകൾ ഉണങ്ങാതെ പഴുക്കുന്നു, സ്പർശനശേഷി നഷ്ടമാകുന്നു, കണ്ണിലെ രക്തക്കുഴലുകൾക്ക് കോട്ടം സംഭവിക്കാനും ഡയബറ്റിക് അതായത് റെറ്റിനോപ്പതി അതാണ് കോട്ടം സംഭവിക്കുന്നത്. അതുപോലെ തിമിരം, ഗ്ലോക്കോമ എന്നീ രോഗങ്ങളിലേക്കും അന്ധതയിലേക്കും വരെ പ്രമേഹം നയിക്കുന്നു. പിന്നെ കാലുകളിലെ നാഡീ തകരാറുകൾക്ക് കാരണമാവുകയും ചികിത്സിക്കാത്ത അവസരത്തിൽ കാലുകൾ മുറിച്ചു മാറ്റേണ്ടിയും വരുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് അമിതമാവുകയും വൃക്കകൾക്ക് അരിച്ചു മാറ്റാൻ ആകാതെയും വരുമ്പോൾ ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. മൂത്രത്തിലൂടെ ഗ്ലൂക്കോസ് പുറന്തള്ളപ്പെടുന്ന അവസ്ഥയാണ് ഗ്ലൈക്കോസുറിയ എന്ന് പറയുന്നത്. ഇനി മൂത്രത്തിലൂടെ ഗ്ലൂക്കോസ് പുറന്തള്ളപ്പെടുന്ന അവസ്ഥ ഗ്ലൈക്കോസുറിയ. അതായത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് അമിതമാവുകയും വൃക്കകൾ അരിച്ചു മാറ്റാൻ ആകാതെയും വരുമ്പോൾ ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ പുറന്തള്ളും. ഇതാണ് ഗ്ലൈക്കോസുറിയ. ശരീരത്തിനാവശ്യമായ ഇൻസുലിൻ ലഭ്യമല്ലാതാകുമ്പോൾ ശരീരം കീറ്റോണുകൾ ഉണ്ടാക്കുകയും ഇവ ശരീരത്തിന്റെ രാസസന്തുലനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. കീറ്റോണിന്റെ അമിതമായ അളവ് ജീവന് തന്നെ ഹാനികരമാവുന്ന അവസ്ഥയാണ് ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് എന്ന് പറയുന്നത്. Diabetic keto acidosis. ഇനി മൂത്രത്തിൽ അമിതമായ കീറ്റോണുകളുടെ അളവ് കാണപ്പെടുന്ന അവസ്ഥയാണ് കീറ്റോനൂറിയ. ഇത് പ്രമേഹം കാരണമാണ് ഉണ്ടാകുന്നത്. മൂത്രത്തിൽ അമിതമായ കീറ്റോണുകളുടെ അളവ് കാണപ്പെടുന്ന അവസ്ഥ കീറ്റോനൂറിയ എന്നറിയപ്പെടുന്നു. പ്രമേഹം കാരണം നാഡികൾക്കുണ്ടാകുന്ന തകരാറുകളാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. പ്രമേഹം കാരണം നാഡികൾക്കുണ്ടാകുന്ന തകരാറുകളാണ് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത്. ഇനി പ്രമേഹം കാരണം കണ്ണിലെ ഭാഗത്ത് ദ്രവം അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് ഡയബറ്റിക് മാക്യുലാർ എഡിമ. കണ്ണിലെ ഭാഗത്ത്, അതായത് പ്രമേഹം കാരണം കണ്ണിലെ ഭാഗത്ത് ദ്രവം അടിഞ്ഞുകൂടുന്ന അവസ്ഥ ഡയബറ്റിക് മാക്യുലാർ എഡിമ. ടൈപ്പ് 2 പ്രമേഹ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളാണ് മെറ്റ്ഫോർമിൻ, ഗ്ലിംപിരിഡ്, pioglitazone, insulin injections എന്നിവ. Metformin, glimepiride, pioglitazone, insulin injection എന്നിവയാണെന്ന് ഓർക്കുക. ടൈപ്പ് 2 പ്രമേഹം കുറയ്ക്കാനായി ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്ന ജീവിതശൈലി മാറ്റങ്ങളാണ് പഞ്ചസാരയും മധുരപലഹാരങ്ങളും കഴിക്കുക ഒഴിവാക്കുക, വറുത്തതും എണ്ണമയമുള്ളതുമായ ഭക്ഷണങ്ങൾ നിയന്ത്രിക്കുക, ഭക്ഷണത്തിലൂടെ നാരുകളുടെ അളവ് വർദ്ധിപ്പിക്കുക, അതായത് ഇലക്കറികൾ, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, മുഴുവൻ ധാന്യങ്ങൾ, ആപ്പിൾ, വാഴപ്പഴം എന്നിവ ഇവിടെ അളവ് വർദ്ധിപ്പിക്കുക എന്നത്. സീസണിൽ പച്ചക്കറികളുടെ സ്ഥിരമായ ഉപയോഗം, ദിവസവും കുറഞ്ഞത് 30 മിനിറ്റ് നടത്തം, 5 minute warm up, 5 minute cool down, പുകയില, മദ്യം എന്നിവ ഒഴിവാക്കുക.
ഇനി ടൈപ്പ് 1 പ്രമേഹ രോഗികൾക്കും അനിയന്ത്രിത പ്രമേഹമുള്ള ടൈപ്പ് 2 അവസ്ഥയുള്ളവർക്കും ഗർഭിണികൾക്കും പാൻക്രിയാറ്റിക് ഡയബറ്റീസ് ഉള്ളവർക്കും ഉപകാരപ്രദമാകുന്ന ചികിത്സയ്ക്കായി ഇന്ത്യയിൽ എത്തിച്ച ഉപകരണമാണ് മിനിമെഡ് 780G എന്ന് പറയുന്നത്. മിനിമെഡ് 780G. ഇനി ഗ്ലൂക്കോമീറ്റർ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വീട്ടിൽ നിന്ന് തന്നെ പരിശോധിക്കാനുള്ള ഉപകരണമാണ് ഗ്ലൂക്കോമീറ്റർ. പ്രമേഹം പരിശോധിക്കുന്ന ഒന്നാണ്. എന്താണ്? വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് പരിശോധിക്കാൻ പറ്റും. അതാണ് ഗ്ലൂക്കോമീറ്റർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട പാർട്ട് 1-ൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാർട്ട് 1, പാർട്ട് 2 അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. അതായത് ഒറ്റ പാർട്ടായി പഠിച്ചു കഴിഞ്ഞാൽ പലർക്കും പല ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയിച്ചത് കൊണ്ടാണ് രണ്ട് ഭാഗമായിട്ട് നമ്മൾ വലിയ ടോപ്പിക്കുകൾ എടുക്കുന്നത്. ഇത് പാർട്ട് 1 ഇത്രയും കാര്യങ്ങൾ പഠിച്ചു, കാരണം ഇതൊക്കെ സ്ഥിരം ചോദിക്കുന്ന ഏരിയ ആണ്. അതുകൊണ്ടാണ് ഈ ഒരു ജീവിതശൈലി രോഗങ്ങളിൽ നമുക്ക് ഒരു മാർക്ക് ഉറപ്പിച്ച് ചോദ്യം വരും. അതുകൊണ്ടാണ് ഇത് പഠിക്കുന്നത്. പാർട്ട് 1 പഠിക്കുക, പാർട്ട് 2 നമ്മൾ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്താം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇത്തരം പരീക്ഷകളൊക്കെ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ LGSന്റെയും അതുപോലെ 10th പ്രിലിംസിന്റെയും Devaswom Board LDC അടക്കമുള്ളവരുടെ ക്ലാസ്സുകൾ, പെയ്ഡ് ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ് ഇന്ന് മുതൽ. അപ്പോൾ ഇനി ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 7306662334 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.